അപ്പോൾ നമ്മൾ ദൃശ്യത്തിൽ കണ്ടുപോലെ നമ്മളുള്ളത് ഊട്ടുപുരയിലാണ്. അപ്പം ഊട്ടുപുരയിൽ കോമരത്തിന് എന്താ കാര്യം എന്നാണ് നിങ്ങളുടെ ചോദ്യം. എന്താ പേര്?
എൻ്റെ പേര് രാജു എന്നാണ്. രാജു മുണ്ടത്തിക്കോട്.
എവിടെയാ സ്ഥലം?
മുണ്ടത്തിക്കോട് ഇവിടെ തന്നെയാണ്. മുണ്ടത്തിക്കോട് വടക്കുമുറി. ഇത് തെക്കുമുറി ഭാഗമാണ്. നമ്മുടെ വടക്കുമുറിയാണ് എൻ്റെ സ്ഥലം.
ക്ഷേത്രം?
ക്ഷേത്രം ഞാൻ ജോലി ചെയ്യുന്ന ക്ഷേത്രം അത് എരുമപ്പെട്ടിയാണ്. എരുമപ്പെട്ടി മങ്ങ. എരുമപ്പെട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടങ്ങോട് റോഡിൻ്റെ ആ ഭാഗം, മണ്ടമ്പറമ്പാണ് ശരിക്കുള്ള സ്ഥലം. അവിടെ ശങ്കരങ്കാവ് അമ്പലത്തിലെ കോമരാണ്. അങ്ങനെ ഊട്ടുപുരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണ് ഈ പരിപാടി എടുത്തിട്ടുള്ള ആൾ.
ഇപ്പം എന്താ ഈ ഊട്ടുപുരയിൽ കാര്യം എന്നാ ചോദിച്ചത്?
ഇതിൻ്റെ ആൾ ഞാനാണ്. പരിപാടി നമ്മളാണ് ഏറ്റത്. അപ്പോൾ കാലങ്ങളായി കുറച്ച് നമ്മൾ പഠിക്കുന്ന കാലം തൊട്ടേ നമ്മൾ ഇങ്ങനെ സപ്ലൈക്കും ദഹനത്തിനൊക്കെ പോയി, എല്ലാം അങ്ങനെയൊക്കെ ആയി. ഇങ്ങനെ ദഹനം പഠിച്ചു. നമുക്കൊരു ഇഷ്ടപ്പെട്ട ഒരു ഫീൽഡാണ് ദഹനം, അതുകൊണ്ട് അങ്ങനെ പഠിച്ചു. ഞാൻ തൃശ്ശൂരായിരുന്നു. അപ്പോൾ നമ്മുടെ അതിലിപ്പോൾ ഒരു വിഷമം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയി എന്നാൽ നമ്മുടെ കണ്ണസ്വാമി എന്ന് പറഞ്ഞ ആൾ, അദ്ദേഹം മരണപ്പെട്ടു. അപ്പോൾ അതിൻ്റെ വാർത്ത അറിഞ്ഞ കാലത്താണ് അറിഞ്ഞത്. അപ്പോൾ ആൾ വയ്യാനെ കിടക്കായിരുന്നു. അപ്പോൾ അതൊരു കാര്യം. അപ്പോൾ അങ്ങനെ അമ്പിസ്വാമിയുടെ അവിടെ പോകാറുണ്ട്. അങ്ങനെയാണ് പോയിട്ടുണ്ട്. ചുണ്ട മോഹനേട്ടനാണ് പേര് ആളുടെ. മോഹനേട്ടൻ്റെ അവിടെയായിരുന്നു പഠിച്ചതൊക്കെ. ഞാൻ അങ്ങനെ വന്നു. അങ്ങനെ ഇത് സ്ഥിരമായി. ഫീൽഡ് നല്ല ഇഷ്ടപ്പെട്ട പ്രൊഫഷണലായതുകൊണ്ട് നമ്മളിത് കൊണ്ടു നടക്കുന്നത് മാത്രം.
ഈ സാധാരണ ഊട്ട് പുരക പോലെയല്ല, കലോത്സവത്തിന്റെ ഊട്ടുപുരയാണ്. കുട്ടികൾ നിറഞ്ഞാടുകയാണ് സദസ്സിൽ. അവർക്കൊക്കെ ഊർജ്ജം പകരുന്നത് ഊട്ടുപുരയെന്നാണ്.
അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടുള്ള, നമുക്ക് അവ കുട്ടികളായതുകൊണ്ട് ഭക്ഷണം ഏത് ഇഷ്ടപ്പെട്ടതെന്ന് നമുക്ക് അറിയില്ല. അപ്പം നമ്മൾ സാധാരണ രീതിയിൽ നമ്മളൊരു നോർമൽ ലെവലിൽ സാധാരണ ഒരു ഇന്നലെ പായസം ഉണ്ടായിരുന്നു, 5 ദിവസമായിരുന്നു പഞ്ചാര പായസമായിരുന്നു, പപ്പടം, ചോറ്, ഒരു ഉപ്പേരി, ഒരു അച്ചാറ്. ഇന്ന് അത് തന്നെ. പക്ഷേ ഇന്ന് പായസമില്ല എന്ന് മാത്രം, മധുരമില്ല. ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം വീണ്ടും പായസം, ലാസ്റ്റ് ദിവസം ഒരു പായസം കൂടി ഉണ്ടാവും. അങ്ങനെയാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ നാളെ ഉണ്ടാവാൻ വെച്ചെങ്കിൽ ചിലപ്പോൾ നാളെ ഉണ്ടാവും, അതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ സംഘാടകർ പറയാണ് ചെയ്യാന്ന് പറഞ്ഞാൽ പറയും. അപ്പോൾ അങ്ങനെ പായസം ഉണ്ടാവും.
അങ്ങനെ ഈ ഒരു ഫീൽഡിലേക്ക് വഴി മാറിയത് എന്താ കാരണം? ടേണിംഗ് പോയിന്റ് എന്താ?
ടേണിങ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ സപ്ലൈക്ക് പോകുമല്ലോ, നമ്മൾ ഈ സൈഡ് ബിസിനസ് സൈഡായിട്ട് കുറച്ച് പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് അങ്ങനെ പോയി അതിനോട് അങ്ങനെ കമ്പായി. അങ്ങനെ നമ്മളൊരു ടീം തുടങ്ങി. അത് ഒരു കുറച്ച് കാലം നടന്നു. അപ്പോൾ അത് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇരുന്ന് ഒഴുകി. പിന്നെ അങ്ങനെ നമ്മൾ ഈ വർക്കിനോട് കൂടിയിട്ട് അങ്ങനെ വർക്ക് ചെയ്ത് പോയിക്കൊണ്ടിരുന്നു.
ഇത്രയും വലിയൊരു മേള ഏറ്റെടുക്കാൻ ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ കാണിച്ച ധൈര്യം അങ്ങനെ കിട്ടി?
ധൈര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ അത്യാവശ്യം കുറച്ച് വർക്കുകൾ എടുക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ അമ്പലങ്ങളിലൊക്കെയായാലും കോടശ്ശേരി മല, ഈ പാതിറ്റാവ് ക്ഷേത്രത്തിലെ ഊട്ട്, പിന്നെ അയ്യപ്പ മുണ്ടത്തിക്കോട് അയ്യപ്പങ്കാവിലെ ഊട്ട്, അങ്ങനെയുള്ള ഒരുപാട് കുറേശ്ശെ പരിപാടി നമ്മൾ എടുക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ എല്ലാവരും
ആദ്യമായിട്ടാണ് അത്രയും വലിയൊരു മേള ഏറ്റെടുക്കുന്ന ആദ്യം.
മേള ഏറ്റെടുക്കുന്നത് ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക്. പക്ഷെ മേളകൾ പങ്കെടുത്തിട്ടുണ്ട്. ഒല്ലൂർ പള്ളി, വടക്കാഞ്ചേരി പള്ളി ഊട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്, ചെയ്തിട്ടുണ്ട്. നമ്മൾ പോയിട്ട് ഏറ്റത് വേറെ ആളാണെങ്കിലും നമ്മൾ പോയി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ
ഇപ്പം ഈ 4 ദിവസങ്ങളായിട്ട് എത്ര പിള്ളേർക്കാണ് നമ്മൾ?
4 ദിവസങ്ങളായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഇന്നലെ ഒരു 2500 ആൾക്കാർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. ഇന്നിപ്പോൾ ഒരു 3500 ആളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിൽ കൂടുമെന്നാണ് പറയണത്. ഇനിയിപ്പോൾ ഇപ്പം ഇനി എത്ര കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്, എത്ര ആൾക്കാരായിട്ടുണ്ടെന്ന് അറിയില്ല, കൂപ്പൺ അറിയില്ല.
ഇപ്പൊ കൂടെ എത്ര പേരുണ്ട് നമുക്ക്?
കൂടെ ഇപ്പം നമ്മൾ എൻ്റെ കൂടെ സംഘ എൻ്റെ പണിക്കാരായിട്ട് ഒരു അഞ്ചാളുണ്ട്, ഞാനടക്കം ഒരു അഞ്ചാൾ ഉണ്ട്.
ബാക്കി മാഷുമാരും വിദ്യാർത്ഥികളൊക്കെ കൂടെ.
വിദ്യാർത്ഥികൾ എല്ലാവരും സഹകരണ കമ്മിറ്റികളെല്ലാവരും നല്ല ഒത്തൊരുമയായിട്ട് ഇങ്ങനെ.
എന്ത് തോന്നുന്നു ഇങ്ങനെ കലോത്സവത്തിന്? കോളേജിലൊക്കെ ഞങ്ങൾക്ക് പരിപാടിക്കൊക്കെ പോയി പരിചയമാണ്, ഇതൊരു പരിപാടിയുടെ വലിയൊരു ഭാഗമാവാണ്, എന്ത് തോന്നുന്നു?
അതെ, വളരെയധികം സന്തോഷം. നമുക്ക് എന്താണാവും ഭഗവതിയുടെ സഹായം കൊണ്ട് നമുക്കതൊരു ഭാഗമാകാൻ സാധിച്ചു. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെ ഒരു കലോത്സവം നമ്മൾ എടുക്കാനോ.
ഞങ്ങളും പ്രതീക്ഷിച്ചില്ല നീ കോമറൊക്കെ ഇങ്ങനെ ഊട്ടുപുരയിൽ ജോലി ചെയ്യാന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിച്ചില്ല. അപ്പൊ അതൊരു വലിയൊരു അത്ഭുതം, വേറിട്ടൊരു കാഴ്ച കൂടിയാണ്.
അതെ, അപ്പൊ നമ്മൾ അത് കോമരായിട്ടെന്ന് പറഞ്ഞാൽ അധികം വർഷമായിട്ടില്ല ഞാൻ. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ, ഒരു വർഷം ആയിട്ടുള്ളൂ, തികയണുള്ളൂ. അതിന് മുമ്പ് നമ്മൾ ചെയ്തത് ഇതാണ്, നമ്മുടെ പ്രൊഫഷണലായിട്ട് കൊണ്ടുവരുന്നത്.
ഇഷ്ടപ്പെട്ട മനസ്സ് ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യും, ജോലി ചെയ്യും.
അതെ, അതാണ് നമ്മൾ ഈ ഇത് നമ്മൾ ദഹനം എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടുള്ള കാര്യമാണ്.
അതേതാ
ഞാൻ കല്യാണം കഴിക്കാൻ പറ്റണേ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു ജോലിക്ക് മാനേജർ ഓയിലിൻ്റെ കമ്പനി മാനേജറെ ജോലിക്ക് കയറിയ ആളാണ്. അപ്പം പിന്നെ അതൊന്നും ഒരു സുഖമില്ല. ഇതാകുമ്പോൾ നമുക്ക് നമ്മുടെ തൃപ്തി, നമുക്ക്
ഒരുപാട് വയറുകൾ നിറയുമ്പോൾ മനസ്സ് നിറയും.
പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് അവരെ സന്തോഷമായി നന്നായി എന്ന് പറയുമ്പോൾ
ആദ്യ ദിവസം പ്രതികരണം എങ്ങനെയാ മാഷ്മാർ പറഞ്ഞത്?
ആ ദിവസം വളരെ എല്ലാവർക്കും താല്പര്യമായിട്ടാണ് സംസാരിച്ചത്, എല്ലാവർക്കും ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. അതെന്നെ കേട്ടപ്പോൾ തന്നെ സമാധാനം ഉണ്ടായി. ഫസ്റ്റ് ദിവസം എൻ്റെ കേൾക്കുമ്പോഴേ സന്തോഷമായി. ഇനി പിന്നെ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്, ഇനി 2 ദിവസം കൂടി ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കൊണ്ട് പോകണം.
ഓക്കെ, അപ്പൊ എല്ലാവിധ ആശംസകളും. നന്നായിട്ട് നല്ല രുചികരമായ ഭക്ഷണം ഇനിയും ഉള്ള ദിവസങ്ങളിൽ വെക്കാനാവട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ, സന്തോഷം.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.